വായിച്ചിട്ടുണ്ട്, നമുക്ക് പോലും അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ കടം വാങ്ങി നമ്മൾ നേടിയെടുക്കുന്ന പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ അടിക്കടി അധപതിക്കാൻ പോകുന്നതിന്റെ അടയാളമാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു കടം ഉണ്ടാകുക അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുക എന്നുള്ളതല്ല, നമ്മൾ ദൈവവുമായിട്ടൊരു രമ്യത നമ്മൾ നടത്തിയിരിക്കണം. ദൈവവുമായിട്ടൊരു രമ്യത, ദൈവവുമായിട്ടൊരു ബന്ധം നമ്മൾ സ്ഥാപിക്കണം. ദൈവവും നമ്മളും തമ്മിലുള്ളൊരു നല്ലൊരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരാജയം അവിടെ ഉണ്ടാകുന്നില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രശ്നം ഉണ്ടാകില്ല എന്നല്ല, പ്രശ്നം ഉണ്ടാകും, പക്ഷെ നമുക്ക് അവിടെ പരാജയപ്പെടാനായിട്ട് ദൈവം അനുവദിക്കില്ല.
പരാജയം.
കാരണം ദൈവം ദൈവമാണ്, നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളുമാണ്. Praise the Lord.
Praise the Lord.
ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ദൈവമായിട്ട് രമ്യതപ്പെടുമ്പോൾ തന്നെ, അതായത് ദൈവത്തിന്റെ തേജസ്, ദൈവവുമായി ദൈവത്തിൻ ദൈവം നൽകിയ കൃപകളെല്ലാം പാപം ചെയ്ത് നമ്മൾ നഷ്ടപ്പെടുത്തിയപ്പോ, ആ ദൈവിക ചൈതന്യം നമ്മൾ നഷ്ടപ്പെട്ടപ്പോ ദൈവമക്കൾ എന്നുള്ള സ്ഥാനം നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നമ്മൾ മടങ്ങി വരാനായിട്ട് ദൈവം തന്നിരിക്കുന്ന വേറൊരു പ്രത്യേകമായ ഒരു മാനദ മാനദണ്ഡമാണ് പരിശുദ്ധ കുർബാനയും കുമ്പസാരവും. Praise the Lord.
Praise the Lord.
പരിശുദ്ധ കുമ്പസാരത്തിലൂടെ നമ്മൾ ആരായിട്ട് മാറും? ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. പിന്നെ അതിനുശേഷമോ, പിന്നെ ഈശോയെ സ്വീകരിക്കുന്നതിലൂടെ നമ്മൾ ആരായിട്ട് മാറുന്നറിയോ? ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, അവന് നിത്യജീവന് അവകാശിയായിട്ട് മാറുകയാണ്. Praise the Lord.
Praise the Lord.
അപ്പൊ നിത്യജീവൻ ആ വ്യക്തി സ്വന്തമാക്കുക. എത്രമാത്രം ദൈവ തേജസ് നഷ്ടപ്പെട്ട, എത്രമാത്രം പാപം ചെയ്ത, കൊടിയ പാപം ചെയ്ത് ദൈവ ചൈതന്യം മുഴുവൻ നഷ്ടപ്പെട്ടവർക്ക് പോലും ദൈവം മടങ്ങി വരാനായിട്ടൊരു ഒരു കാതലായൊരു ഒരു ഭാഗം ദൈവം ഒരുക്കി വെച്ചേക്കും. അതാണ് പരിശുദ്ധ കുമ്പസാരവും പരിശുദ്ധ കുർബാന സ്വീകരണവും, കുർബാനയും കുർബാന സ്വീകരണവും. Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, നമ്മള് ദൈവം നൽകുന്ന ആ വഴികളെ നമ്മൾ എന്ത് ചെയ്തോളണം? ആ വഴികളെ നമ്മൾ സ്വീകരിക്കണം. ദൈവം എന്ത് വഴിയാണ് തരുന്നത്? സഹനത്തിന്റെ വഴി ദൈവം അനുവദിച്ചാൽ പോലും അതിന്റെ പിന്നിൽ എന്തുണ്ട്? എന്നെ അനുഗമിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തോളണം?
സ്വന്തം കുരിശുമെടുത്ത്
ആ സ്വന്തം കുരിശ്, ആ കുരിശ് തോളത്തുണ്ടാകണം.
ഉണ്ടെന്റെ
എപ്പോഴും നമ്മൾ നോക്കേണ്ടത് എന്റെ തോളത്ത് എന്തുണ്ടോന്ന്.
കുരിശുണ്ട്.
നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താ പറയുക, എന്റെ തോളത്ത് ആ പണ്ടത്തെ ആ ഭാണ്ഡക്കെട്ട് ആ പൈസ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ആ അക്കൗണ്ട് ഇപ്പോഴും പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അന്നൊക്കെ എന്തൊരു നല്ല സന്തോഷത്തോടെ ജീവിച്ച എന്തോരു നല്ല ഇതൊക്കെയായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു, ഇഷ്ടം പോലെ പൈസ ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചതായിരുന്നുള്ള ചിന്ത, ആ ചിന്ത നമ്മളെ എൻ്റെ ഉള്ളിൽ നിന്ന് പോയല്ലോ, എൻ്റെ മനസ്സിൽ നിന്ന് പോയല്ലോ, എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ജീവിത ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ദൈവം അനുവദിക്കുന്ന കൊച്ചു കൊച്ചു സഹനങ്ങൾ അതെല്ലാം പെറുക്കിക്കൂട്ടി നമ്മൾ അത് ദൈവ പദ്ധതിയാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തോളത്ത് ചുമക്കാൻ തുടങ്ങണം. അത് ദൈവ പദ്ധതിയാണെന്ന് ദൈവ പദ്ധതിയാണെന്ന് മനസ്സിലാക്കി അത് അത് ഏറ്റെടുക്കാൻ തയ്യാറാകുമ്പോൾ അതാണ് ദൈവം നിനക്ക് അനുവ